2025-ലെ Central Asian Football Association National കപ്പിൽ ഇന്ത്യ നേടിയ വെങ്കല മെഡൽ ഒരു സാധാരണ വിജയം മാത്രമായിരുന്നില്ല. മറിച്ച് ഒരു തലമുറയുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, പോരാട്ട വീര്യം എല്ലാം ഒരുമിച്ചൊരുക്കിയ ഒരു ചരിത്ര നേട്ടം തന്നെയായിരുന്നു. ഒമാനെ നേരിട്ടപ്പോൾ ഇന്ത്യക്ക് മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളികൾ ചെറുതല്ലായിരുന്നു. ഫിഫ റാങ്കിങ്ങിൽ തന്നെ വലിയ വ്യത്യാസം നിലനിന്നിരുന്നു. 79-ാം സ്ഥാനത്തുള്ള ഒമാന്റെ മുന്നിൽ 133-ാം സ്ഥാനത്ത് മാത്രമേ ഇന്ത്യ കാണപ്പെട്ടിരുന്നുള്ളൂ. എന്നാൽ റാങ്കിങ് പട്ടികയിൽ കാണുന്ന കണക്കുകൾ എല്ലായ്പ്പോഴും കളിസ്ഥലത്ത് സംഭവിക്കുന്ന അത്ഭുതങ്ങളെ കൃത്യമായി വിവരിക്കില്ലെന്ന് ഇന്ത്യ തെളിയിക്കുകയായിരുന്നു. മത്സരം തുടങ്ങുമ്പോൾ തന്നെ സ്റ്റേഡിയത്തിൽ നിറഞ്ഞു നിന്ന ആരാധകരുടെ വിളികളും മുദ്രാവാക്യങ്ങളും കളിക്കാരുടെ ഹൃദയത്തിൽ അധിക ആവേശം പകരുകയായിരുന്നു. ഒരു ഭാഗത്ത് ആത്മവിശ്വാസത്തോടെ ഇറങ്ങിയ ഒമാനും മറുഭാഗത്ത് വെല്ലുവിളി ഏറ്റെടുക്കാൻ സജ്ജമായ ഇന്ത്യയും. ആദ്യ പകുതിയിൽ ഗോൾ കിട്ടാതെ പോയെങ്കിലും കളി കടുത്ത മത്സരാത്മകതയോടെയാണ് മുന്നോട്ട് പോയത്. ഓരോ മുന്നേറ്റവും ഓരോ പ്രതിരോധവും ഓരോ കിക്കുകളുമെല്ലാം ആരാധകരുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു. 55-ാം മിനിറ്റിൽ ഒമാന്റെ താരമായ ജമീൽ അൽ അഹമ്മദി ഇന്ത്യയുടെ പ്രതിരോധം തകർത്ത് ഗോൾ നേടിയപ്പോൾ സ്റ്റേഡിയത്തിലെ അന്തരീക്ഷം ഒട്ടും സുഗമമായിരുന്നില്ല. ഒമാൻ ആരാധകരുടെ ആർത്ത വിലാപവും ഇന്ത്യൻ ആരാധകരുടെ ആശങ്കകളും തമ്മിൽ ഒരു വിചിത്രമായ വൈരുദ്ധ്യം നിറഞ്ഞു നിന്നിരുന്നു. ഇന്ത്യക്ക് മുന്നിൽ ഒരുപാട് സമ്മർദ്ദം കൂടി. ലീഡ് നഷ്ടപ്പെട്ടപ്പോൾ പലർക്കും തോന്നിയത് ഇന്ത്യ ഇനി തിരിച്ചു വരാനാകില്ല എന്ന് തന്നെയായിരുന്നു. പക്ഷേ ഇന്ത്യൻ താരങ്ങൾ അതിന് വഴങ്ങില്ലെന്ന് അവരുടെ കളിയാണ് പറഞ്ഞു തന്നത്. കളിക്കളത്തിലെ ഓരോ സെക്കൻഡും അവർ തങ്ങളുടെ കഴിവിന്റെ പരമാവധി പരീക്ഷിക്കുകയായിരുന്നു. ഗോളിനായി ആവർത്തിച്ച ശ്രമങ്ങൾ 88-ാം മിനിറ്റിൽ ഫലം കണ്ടു. പകരക്കാരനായി ഇറങ്ങിയ ഉദാന്ത സിംഗ് തന്റെ കാലുകളിലൂടെ ഇന്ത്യക്ക് പ്രതീക്ഷ തിരികെ നൽകുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഗോൾ നേടിയ നിമിഷം സ്റ്റേഡിയത്തിലെ മുഴുവൻ ആരാധകരും ആവേശത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആ നിമിഷം ഒറ്റ ഗോൾ മാത്രമായിരുന്നില്ല, അത് ആത്മവിശ്വാസത്തിന്റെ നവോത്ഥാനമായിരുന്നു. അതിനുശേഷം മത്സരം കൂടുതൽ കടുപ്പമേറിയതായി മാറി. ഇരു ടീമുകളും മുന്നോട്ടും പിന്നോട്ടും അക്രമങ്ങളും പ്രതിരോധങ്ങളും ആവർത്തിക്കുകയായിരുന്നു. അധിക സമയം മുഴുവൻ കളിച്ചെങ്കിലും മറ്റൊരു ഗോൾ നേടാൻ ആർക്കും സാധിച്ചില്ല. ആരാധകരുടെ ഹൃദയം പിടിച്ചുലച്ചുകൊണ്ടാണ് മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങിയത്. ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിൽ ഒരു ടീമിന്റെ മാനസിക ശക്തിയും ഏകാഗ്രതയും പരീക്ഷിക്കുന്ന ഒരു സമയമാണ്. ഒമാൻ ആദ്യ രണ്ട് കിക്കുകളും പാഴാക്കിയപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ അവസരം തുറന്നു കിടക്കുകയായിരുന്നു. പക്ഷേ അതേസമയം ഇന്ത്യക്കും അനായാസമല്ലായിരുന്നു. അൻവർ അലിയും ഉദാന്തയും തങ്ങളുടെ ശ്രമങ്ങളെ നഷ്ടപ്പെടുത്തിയപ്പോൾ മത്സരം വീണ്ടും സസ്പെൻസിലേക്ക് വീഴുകയായിരുന്നു. ഓരോ ആരാധകനും തന്റെ ഹൃദയം പിടിച്ചുലച്ചുകൊണ്ടായിരുന്നു ആ കിക്കുകൾ നോക്കിക്കണ്ടത്. അവസാന നിമിഷം നിർണായകമായ ഒമാന്റെ അവസാന കിക്ക് അത് ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റിമറിക്കുന്നതായിരുന്നു. ഗുർപ്രീത് സിംഗ് സന്ധു തന്റെ കരുത്തുറ്റ പ്രതിരോധത്തോടെ ആ കിക്ക് തടഞ്ഞപ്പോൾ സ്റ്റേഡിയം മുഴുവൻ ഇന്ത്യക്കായി മുഴങ്ങുന്ന ഒരു ആരവത്തിന്റെ കടലോരം തന്നെ അവിടെ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഗുർപ്രീത് സിംഗ് സന്ധു ആ മത്സരത്തിന്റെ യഥാർത്ഥ നായകനായി മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉറച്ച മനസ്സും ഏകാഗ്രതയും ടീമിനും രാജ്യത്തിനും സ്വർണ്ണ നേട്ടമാണ് സമ്മാനിച്ചിരിക്കുന്നത്.
ഗോൾ കീപ്പർമാർ പലപ്പോഴും മത്സരങ്ങളിൽ ശ്രദ്ധിക്കപ്പെടാറില്ലെങ്കിലും പെനാൽറ്റി ഷൂട്ടൌട്ടുകൾക്കിടയിൽ അവരുടെ പ്രാധാന്യം ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്. ഗുർപ്രീത് സിംഗ് ആ സ്ഥാനത്ത് നിന്ന് ലോകോത്തര നിലവാരത്തിൽ തന്റെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രക്ഷപ്പെടുത്തൽ ഗോൾ ഇന്ത്യയെ വെങ്കല മെഡൽ നേടിയ രാജ്യമാക്കി മാറ്റുകയും ആരാധകരുടെ ഹൃദയത്തിൽ അദ്ദേഹത്തെ സ്ഥിരമായി പതിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒമാനെതിരായ വിജയം ഇന്ത്യൻ ഫുട്ബോളിന് ഒരു വലിയ വഴിത്തിരിവാണ്. റാങ്കിങ്ങിൽ വളരെ ഉയർന്നിരുന്ന ഒരു ടീമിനെ പരാജയപ്പെടുത്തിയതിനാൽ ഇന്ത്യയുടെ ഭാവിയിലെ സാധ്യതകൾക്കായി വിദഗ്ധരും പരിശീലകരും കൂടുതൽ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. ലോക ഫുട്ബോളിൽ ഇന്ത്യയുടെ സ്ഥാനം പലപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇത്തരം വിജയങ്ങൾ രാജ്യത്തെ പുതിയൊരു തലത്തിലേക്കാണ് എത്തിക്കുന്നത്. ഒരു കാലത്ത് ലോകകപ്പിൽ കളിച്ചിരുന്ന പഴയ ഇന്ത്യൻ ടീമിന്റെ കഥകൾ വീണ്ടും ആരാധകരുടെ ഓർമ്മയിലേക്ക് ഇപ്പോൾ തിരയടിച്ചെത്തുകയാണ്. ഇന്ത്യൻ ഫുട്ബോളിന് ഒരിക്കലുണ്ടായിരുന്ന മഹത്വം തിരികെ കൊണ്ടുവരാനുള്ള അടിത്തറയാണ് ഇത്തരം വിജയങ്ങൾ. ആരാധകരുടെ ആവേശം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. മത്സരശേഷം സോഷ്യൽ മീഡിയയിൽ രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുള്ള അഭിനന്ദനങ്ങളും രാജ്യത്തിനു വേണ്ടി ഒഴുകിയെത്തുകയായിരുന്നു. ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് ക്രിക്കറ്റിന്റെ ആധിപത്യം നിറഞ്ഞ രാജ്യത്ത് ഇത്തരം നേട്ടങ്ങൾ വലിയ പ്രചോദനമാണ് സമ്മാനിക്കുന്നത്. കുട്ടികളും യുവാക്കളും ഈ വിജയം കണ്ടപ്പോൾ അവരുടെ മനസ്സിൽ ഫുട്ബോളിനോടുള്ള പ്രണയം ഇരട്ടിയാക്കി മാറ്റുകയായിരുന്നു. രാജ്യത്തിന്റെ പല കോണുകളിലും പല സ്കൂളുകളിലും അക്കാദമികളിലും ഇത്തരം നേട്ടങ്ങൾ പുതിയ താരങ്ങളെ വളർത്താനായി മാതൃകയാക്കി മാറ്റുകയും ചെയ്യും. മത്സരം മാത്രം വിജയിച്ചില്ല, മറിച്ച് ഇന്ത്യയുടെ കളിക്കാരുടെ മനോവീര്യം ലോകത്തിന് മുന്നിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഓരോ താരവും തങ്ങളുടെ കരുത്തിന്റെ പരമാവധി നൽകി കളിച്ചുകൊണ്ടാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഒമാനെ പോലെ സാങ്കേതികമായി ശക്തരായ ഒരു ടീമിനെതിരെ ഇന്ത്യ നേടിയ ഈ വിജയം അവരുടെ പരിശ്രമത്തിന്റെയും ടീമിന്റെയും ഏകോപനത്തിന്റെ തെളിവാണ്. ഭാവിയിൽ ഇന്ത്യയുടെ സാധ്യതകൾ വളരെ വലുതാണ്. ഏഷ്യൻ കപ്പുകളിലും ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിലും ഇത്തരം പ്രകടനം ആവർത്തിക്കാനാകുമെങ്കിൽ ഇന്ത്യയുടെ ഫുട്ബോൾ ലോകമാപ്പിൽ കൂടുതൽ ശക്തമായി പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. സർക്കാരും ഫുട്ബോൾ ഫെഡറേഷനുകളും ഇത്തരം വിജയങ്ങളെ പ്രേരണയായി സ്വീകരിച്ചുകൊണ്ട് രാജ്യത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുകയും വേണം. കൂടുതൽ പരിശീലന കേന്ദ്രങ്ങളും യുവതാരങ്ങളെ കണ്ടെത്താനുള്ള പദ്ധതികളും ശക്തിപ്പെടുത്തുകയും വേണം. 2025-ലെ ഈ വെങ്കല മെഡൽ വിജയത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ആരാധകരുടെ ഹൃദയത്തിൽ അങ്ങനെ പതിഞ്ഞു കിടക്കും. അത് സാധാരണ ഒരു മെഡൽ മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ പോരാട്ട വീര്യത്തിന്റെയും കരുത്തിന്റെയും പ്രതീകമാണ്. വർഷങ്ങൾക്ക് ശേഷം പോലും ഒമാനെതിരെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ നേടിയ ഈ വിജയം ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഒരു സുവർണ അധ്യായമായി രേഖപ്പെടുത്തുകയും ചെയ്യും.